കിട്ടാവുന്നത്രയും സാധനം കൊണ്ട് നമ്മൾ നമ്മുടേതായിട്ടുള്ള രീതിയിൽ ചെറിയൊരു കണി ഒരുക്കി. അത് കഴിഞ്ഞ് ഇവിടെ സദ്യ വെക്കാനുള്ള ഒരു സംവിധാനങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഹോട്ടലിൽ നിന്ന് നമ്മൾ 2500 റിയാൽ, അതായത് നാട്ടിലെ 550 രൂപയോളം വരുന്ന, ഏകദേശം 550 രൂപ വരുന്ന പൈസ കൊടുത്ത് നമ്മൾ സദ്യ വാങ്ങിച്ചിട്ടുണ്ട്. സദ്യക്കകത്ത് എല്ലാ കാര്യങ്ങളും ഉണ്ട്. നാട്ടിലുള്ള പോലെ തന്നെ പപ്പടം, പഴം, ഉപ്പേരി, ശർക്കര വരട്ടി, മാങ്ങാച്ചാറ്, കടുമാങ്ങാച്ചാറ്, കടുമാങ്ങ ഒരെണ്ണം, നാരങ്ങ 2 തരം, പിന്നെ തോരൻ, പിന്നെ ഇഞ്ചിക്കറി, ഓലന്, തോരന്, കാളന്, പിന്നെ കൂട്ടുകറി, കൂട്ടുകറി തന്നെ രണ്ടെണ്ണം ഉണ്ട്, പച്ചടി, പിന്നെ ബീട്രൂട്ട് പച്ചടി, അവിയൽ, പുളിശ്ശേരി, പിന്നെ പായസം, പാലടയുണ്ട്, പാലട പായസമുണ്ട്, പ്രഥമനുണ്ട്, പിന്നെ രസം, പിന്നെ സാമ്പാർ. അങ്ങനെ ചെറിയൊരു വിഷു നമ്മളിവിടെ ആഘോഷിക്കുകയാണ്. എല്ലാവർക്കും എൻ്റെ എല്ലാവിധ വിഷു ആശംസകളും.